ഇത്ര നേരം കണ്ടത് അമേരിക്കൻ സെഗ്മെൻ്റാണ്. ഇനി റഷ്യൻ സെഗ്മെൻറ്റിലേക്കാണ് പോകുന്നത്. റഷ്യയുടെ സെഗ്മെൻറ്റിലേക്കാണ് പോകുന്നത്. ഇത് വളരെ ഇടുങ്ങിയ ഒരു ഹാളാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 1998-ലാണ് ഈ ഒരു മുറി സ്ഥാപിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്പേസ് സ്റ്റേഷൻ തുടങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ മുറിയാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ സ്പേസ് സ്റ്റേഷൻ സെഗ്മെൻറ്റ്. ഇതിന് ശേഷമാണ് ബാക്കിയുള്ളതെല്ലാം ഉണ്ടായത്. ഇപ്പോൾ സുനിത നിൽക്കുന്നത് സ്പേസ് സ്റ്റേഷൻ്റെ ഹൃദയഭാഗമാണ്. സ്പേസ് സ്റ്റേഷൻ്റെ ഹൃദയ ഭാഗത്താണ് സുനിത നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ ഇവിടെയാണ് എല്ലാവരും മീറ്റ് ചെയ്യുന്നത്. ഇവിടെയുണ്ടാകുന്ന അപകടം എന്ന് പറയുന്നത് തീ ആണ്, അതായത് ഫയറാണ്. തീപിടുത്തമൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ എന്നൊക്കെ പറയാം. അതായത് റേഡിയേറ്ററിൽ ഉപയോഗിക്കുന്നത് അമോണിയ ആയതുകൊണ്ട് തീപിടുത്തം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, വളരെ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മെയിൻ കമ്പ്യൂട്ടർ സ്ഥാപിച്ച ഇവിടെയാണ് ഒത്തുചേരുന്നത് എല്ലാവരും. ഇവിടെ ഒരു അമേരിക്കൻ കമ്പ്യൂട്ടറും റഷ്യൻ കമ്പ്യൂട്ടറും ഉണ്ട്. ഇത് വെച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്, ഈ സ്പേസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് റഷ്യൻ സൈഡിലുള്ള ബഹിരാകാശത്തേക്കുള്ള വാതിൽ. ഇവിടെ സ്പേസ് വാക്കിനുള്ള സ്പേസ് സ്യൂട്ടും ഉണ്ട്. സ്പേസ് സ്യൂട്ടും ഉണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് പോകുമ്പോഴാണ് സുനിതയും കൊളീഗ്സും സ്പേസ് ക്രാഫ്റ്റിൽ എത്തുന്നത്. ഇതാണ് സ്പേസ് ക്രാഫ്റ്റിൻ്റെ കവാടം. ഈ ഒരു ഭാഗമാണ് മറ്റുള്ള സ്പേസ് സ്റ്റേഷനുമായി കണക്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരു സ്പേസ് ക്രാഫ്റ്റ് ഭൂമിയിലേക്ക് പുറപ്പെടുമ്പോൾ ഈ ഒരു കണക്ഷൻ വിച്ഛേദിക്കും, അതായത് വേർപെടുത്തും. ഭൂമിയിലോട്ട് വരുമ്പോൾ ഇതിനെ അങ്ങനെ വിച്ഛേദിക്കുന്നതാണ്. അതിനുശേഷം ഈ കോൺ, അതിനുശേഷം ഈ ഒരു കോണ്ടാക്റ്റ് അതിനുശേഷം ഈ ഒരു കോൺ ഷേപ്പിലുള്ള ഡോർ കൊണ്ട് അടയ്ക്കും. അതായത് ആ ഡോർ ക്ലോസ് ചെയ്യും. വളരെ ഇടുങ്ങിയ സ്പേസ് ക്രാഫ്റ്റാണ്. വളരെ ബുദ്ധിമുട്ടിയാലേ അതിലേക്ക് കയറാനും ഇറങ്ങാനും സാധിക്കുകയുള്ളൂ. ഇതാണ് ഇടുങ്ങിയ അവരുടെ സീറ്റ്. ഈ സീറ്റിലിരുന്നാണ് സുനിതയും മറ്റുള്ള ബഹിരാകാശ സഞ്ചാരികളും സഞ്ചരിക്കുന്നത്. ഈ സീറ്റിൻ്റെ മുൻപിലാണ് കൺട്രോൾ പാനൽ ഇരിക്കുന്നത്. ഇത് ഉപയോഗിച്ചാണ് ഈ സ്പേസ് ക്രാഫ്റ്റ് കൺട്രോൾ ചെയ്യുന്നതും. ഇതിനോട് ചേർന്ന് ഒരു കോല് പോലെ ഒരു സാധനമുണ്ട്. ഇത് ഉപയോഗിച്ചാണ് അവർ ഗ്രൗണ്ടിലുള്ള സ്റ്റേഷനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതായത് ഭൂമിയിലുള്ള സ്റ്റേഷനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവർ ഇരിക്കുന്നതിന് തൊട്ടു പുറകിലായി കാണുന്നതാണ് പാരച്യൂട്ട്. അത് ഉപയോഗിച്ചാണ് അവർ ഭൂമിയിലോട്ട് വരുന്നത്, ഇറങ്ങുന്നത്, തിരികെ എത്തുന്നത്. Okay, bye. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.